യുണൈറ്റഡ് സ്റ്റേറ്റ്സിന്റെ തലസ്ഥാനത്ത് ഡൊണാൾഡ് ട്രംപ് സ്ഥാനമേൽക്കുന്ന ചടങ്ങിൽ പ്രധാന അതിഥികളിൽ ഒരാളായിരുന്നു ഇന്ത്യയുടെ വിദേശകാര്യമന്ത്രിയായ S Jaishankar. യു എസ് എയുടെ നാൽപ്പത്തിയേഴാം പ്രസിഡന്റായി ട്രംപ് അധികാരമേൽക്കുന്ന ഒരു ചരിത്ര മുഹൂർത്തമായിരുന്നു. ചടങ്ങിൽ ചില രാജ്യങ്ങളുടെ നേതാക്കന്മാരും ലോകത്തെ ഏറ്റവും സമ്പന്നരും പങ്കെടുത്തു. ഇന്ത്യയെ പ്രതിനിധീകരിച്ച s jayashankar അവരിൽ ഒരാളായിരുന്നു. ഇന്ത്യൻ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ കത്തുമായി ഡൊണാൾഡ് ട്രംപിനെ കണ്ട ഇന്ത്യയുടെ വിദേശകാര്യമന്ത്രിയെ ട്രംപ് ഊഷ്മളമായി സ്വീകരിച്ചു. ഉദ്ഘാടന ചടങ്ങിലെ സദസ്സിന്റെ മുൻനിരയിൽ ഇരിപ്പിടം എസ് ജയശങ്കറിന് ലഭിച്ചു. ലോകത്ത് ഇന്ത്യക്കുള്ള പദവിയാണ് ആ സ്ഥാനം കാണിച്ചു തരുന്നത്. അത് വിലയേറിയ അവസരമായിരുന്നുവെന്ന് ഡൊണാൾഡ് ട്രംപിന്റെ സത്യപ്രതിജ്ഞ ചടങ്ങിനെ കുറിച്ച് ജയശങ്കർ പ്രതികരിച്ചു. ലോകം ഉറ്റുനോക്കുന്ന ചടങ്ങിൽ ഇന്ത്യയെ പ്രതിനിധീകരിക്കുവാൻ തനിക്ക് ലഭിച്ച അവസരത്തിൽ താൻ നന്ദിയുള്ളവനാണ് എന്ന് അദ്ദേഹം പറഞ്ഞു. ഇന്ത്യയുടെ പ്രധാനമന്ത്രിയായ നരേന്ദ്രമോദിയെ പ്രതിനിധീകരിക്കുന്നത് വിശേഷാധികാരമായി താൻ കാണുന്നുവെന്നും അദ്ദേഹം പറഞ്ഞു. ഡൊണാൾഡ് ട്രംപിന്റെ സത്യപ്രതിജ്ഞാ ചടങ്ങിന് ശേഷം യു എസ് സ്റ്റേറ്റ് സെക്രട്ടറിയായ മാർക്കോ റൂബിയോയെയും ജയശങ്കർ സന്ദർശിച്ചു. താരതമ്യം ചെയ്യാനാവാത്ത അദ്ദേഹത്തിന്റെ കാര്യനിർവഹണ കഴിവിൽ ജയശങ്കർ വാർത്തകളിൽ നിറഞ്ഞു നിൽക്കുകയാണ്. വിദേശകാര്യമന്ത്രി എന്ന നിലയിലെ പ്രവർത്തനങ്ങൾക്കപ്പുറം നിരവധി ആളുകൾക്ക് അദ്ദേഹത്തിന്റെ ജീവിതത്തെക്കുറിച്ച് അറിയുവാനും താല്പര്യമുണ്ട്. s jayashankar വിവാഹം ചെയ്തിരിക്കുന്നത് ഒരു ജാപ്പനീസ് വനിതയെയാണ്. പേര് ക്യോക്കോ സൊമേക്കാവ. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ ന്യൂഡൽഹിയിൽ വെച്ച് നടന്ന ജി ട്വന്റി ഉച്ചകോടിയിൽ പ്രധാന നേതൃത്വം വഹിച്ച വ്യക്തിയാണ് ക്യോക്കോ. ജി ട്വന്റി ഉച്ചകോടിക്ക് വന്ന അതിഥികളായ ലോക നേതാക്കളുടെ ഭാര്യമാരെ സ്വീകരിക്കുവാനും സൗകര്യങ്ങൾ ഒരുക്കുവാനും ചുമതലപ്പെടുത്തിയിരുന്നത് ക്യോക്കോ സൊമൈക്കാവയെയാണ്. ന്യൂഡൽഹിയിലെ Indian Agriculture Research Institute campus പരിചയപ്പെടുത്തുകയും ഇന്ത്യയിലെ ഹരിത വിപ്ലവത്തെക്കുറിച്ച് അതിഥികൾക്ക് പറഞ്ഞു കൊടുക്കുന്നതിലും ക്യോക്കോ തന്റെ ചുമതല നിറവേറ്റി. അതിനുശേഷം നാഷണൽ ഗാലറിയിൽ അതിഥികളെ കൊണ്ടുചെന്ന് സമ്പന്നമായ ഇന്ത്യയെക്കുറിച്ച് അവർക്ക് വിവരിച്ചു കൊടുത്തു. ജപ്പാനിലെ ഇന്ത്യൻ എംബസിയിൽ ഡെപ്യൂട്ടി ചീഫ് ഓഫ് മിഷനായി s jayashankar സേവനം ചെയ്ത സമയത്താണ് ക്യോക്കോയെ കണ്ടുമുട്ടിയത്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ആറ് മുതൽ രണ്ടായിരം വരെയുള്ള കാലയളവിൽ ജപ്പാനിലെ ടോക്കിയോയിൽ ഇന്ത്യൻ എംബസിയിലാണ് ജയശങ്കർ ജോലി നോക്കിയത്. രാജ്യവും ഭാഷയും സംസ്കാരവും വ്യത്യസ്തമാണെങ്കിലും ലളിതമായി ഇവരുടെ വിവാഹം നടന്നു. അടുത്ത ബന്ധുക്കൾ മാത്രമാണ് വിവാഹ ചടങ്ങിൽ പങ്കെടുത്തത്. അതുകൊണ്ട് തന്നെ വിവാഹം നടന്ന ഡേറ്റ് കൃത്യമായി പുറത്തു വന്നിട്ടില്ല. ഇവർക്ക് മൂന്ന് മക്കളാണ് ഉള്ളത്. മേധ ജയശങ്കർ, ധ്രുവ ജയശങ്കർ, അർജുൻ ജയശങ്കർ. മകളായ മേധ പ്രശസ്തിയായ ഒരു ക്യാമറ വുമണാണ്. റിപ്പോർട്ടുകൾ അനുസരിച്ച് മേധ ജയശങ്കർ ബി ബി സിയിലും സിനിമകളിലും ക്യാമറ ഓപ്പറേറ്ററായി പ്രവർത്തിച്ചിട്ടുണ്ട്. എസ് ജയശങ്കറുടെ ആദ്യ ഭാര്യയുടെ പേര് ശോഭ എന്നാണ്. ശോഭയുടെ കോളേജ് വിദ്യാഭ്യാസ കാലത്താണ് വിവാഹം നടന്നത്. എന്നാൽ ക്യാൻസർ ബാധിച്ച് ശോഭ അന്തരിച്ചു. ലോകമറിയപ്പെടുന്ന ഇന്ത്യയുടെ വിദേശകാര്യമന്ത്രിയായി s jayashankar നിൽക്കുമ്പോൾ അദ്ദേഹത്തിന്റെ സ്വകാര്യ ജീവിതത്തിന്റെ താളുകൾ സാവധാനം തുറക്കപ്പെടുന്നതേയുള്ളൂ.